നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. വിനോദ ലോകത്ത് ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ വാർത്ത ഏതാണ്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഒരു സിനിമയുടെ ട്രെയ്‌ലർ പുറത്തിറങ്ങിയിരിക്കുന്നു. അതും ഇന്ത്യയെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഒരുപോലെ കാത്തിരുന്ന ചിത്രം ബാഹുബലി രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലറാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ആദ്യ ഭാഗം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തീർത്ത വൻ റെക്കോർഡുകൾ രണ്ടാം ഭാഗം പുതിയ റെക്കോർഡുകളിട്ട് മറികടക്കുമെന്ന് ഉറപ്പാണ്. ഏപ്രിൽ 28-നാണ് ബാഹുബലി the conclusion തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ട്രെയിലർ ഇറങ്ങിയത് തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം അടക്കമുള്ള ഭാഷകളിൽ. 24 മണിക്കൂറിനിടെ 5 കോടിയിലേറെ പേരാണ് ഈ ട്രെയിലർ youtube ഇലൂടെ കണ്ടത്. എന്തായാലും ആ ദൃശ്യവിസ്മയം ഏപ്രിൽ 28-ന് അവതരിക്കുന്നതുവരെ കാത്തിരിക്കാം. ട്രെയിലർ ആസ്വദിക്കാം.
అమరేంద్ర బాహుబలి అను నేను అశేషమైన మాహిష్మతి ప్రజల ధన మాన ప్రాణ సంరక్షకుడిగా ప్రాణత్యాగానికైనా వెనుకాడబోనని రాజమాత శివగామీదేవి సాక్షిగా ప్రమాణం చేస్తున్నాను.
అంతర్యుద్ధం.
నువ్వు నా పక్కనున్నంత వరకు నన్ను చంపే మగాడింకా పుట్టలేదు మామా.
ഇനി ഈ ആഴ്ചയിലെ റിലീസുകളിലേക്കാണ്. മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഈ ആഴ്ച തിയേറ്ററുകളിലേക്ക് എത്തി. sairabanu, ഒരു മലയാളം കളർ പടം, alamara തുടങ്ങിയ ചിത്രങ്ങൾ. തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നും ഹോളിവുഡിൽ നിന്നും ശ്രദ്ധേയമായ ചില ചിത്രങ്ങൾ കൂടി കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്.
ജോഷുവ പീറ്റർ, sairabanu. പ്രായത്തിൽ മാത്രമല്ലല്ലോ, പേരുകൾ തമ്മിലും ഒരു പൊരുത്തക്കേട് തോന്നിയില്ലേ?
manju വാര്യർക്കൊപ്പം അമലയും പ്രധാന വേഷത്തിലെത്തിയ സൈറ ബാനുവാണ് ഈ ആഴ്ചയിലെ മലയാളം റിലീസുകളിൽ ഒന്ന്.
ഈ ജോഷ് സ്കൂളിൽ എൻ്റെ സീനിയർ ആയിരുന്നു. ഇപ്പൊ ലോ കോളേജിൽ എൻ്റെ ജൂനിയർ ആയിട്ട് പഠിക്കുന്നുണ്ട്.
ആന്റണി സോണി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷെയ്ൻ നിഗവും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.
നല്ലോണം ഫോട്ടോസ് എടുക്കും.
RJ ഷാനിൻ്റേതാണ് കഥ. സംഗീതം നൽകിയത് മെജോ ജോസഫ്.
എങ്ങനെയുണ്ട്? അയ്യോ, പിടിച്ചാണ്ട.
സണ്ണി വെയിൻ നായക വേഷത്തിലെത്തിയ അലമാരയാണ് മറ്റൊരു പ്രധാന റിലീസ്.
എടാ, നിന്റെ പരിചയത്തിലേ വല്ല കള്ളന്മാരും വല്ലതും ഉണ്ടാ? വിശ്വസിക്കാൻ പറ്റിയൊരു കള്ളനായിരിക്കണം.
മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത സിനിമയിൽ പുതുമുഖം അതിഥി രവി നായികയായിരിക്കുന്നു. സൈജു കുറുപ്പ്, അജു, മണികണ്ഠൻ, രഞ്ജി പണിക്കർ തുടങ്ങിയവരും ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്.
അരുണേട്ടാ, അരുണേട്ടാ.
മഹേഷ് ഗോപാലിൻ്റേതാണ് കഥ.
ആ അതെ, alamara എപ്പോൾ കൊണ്ടുവരും?
വീട്ടുകാരും നാട്ടുകാരൊക്കെ ഈ കല്യാണം കൂടാനും പിന്നെ ബിരിയാണി കഴിക്കാനൊക്കെ കാണുള്ളൂ. ഇത് നിങ്ങളുടെ ജീവിതമാണ്. നീ ഒരു തീരുമാനം എടുക്ക്.
സംഗീതം സൂരജ് എസ് കുറുപ്പ്. നവാഗതനായ അജിത് നമ്പ്യാർ സംവിധാനം ചെയ്ത ഒരു മലയാളം കളർ പടവും തിയേറ്ററുകളിലെത്തി. പുതുമുഖം മനുഭദ്രനാണ് നായകൻ.
മേലെ ദൂരെ വാനിൽ പാടി വന്ന മൈനെ ആട്ടിൽ തേങ്ങലെന്തേ കൂട്ടകന്നു.
വേദം, കുപ്പിവള തുടങ്ങിയ ചിത്രങ്ങളും തിയേറ്ററുകളിലുണ്ട്.
2 ദിവസം കൂടെ ഉള്ളു കല്യാണത്തിന്. തിരിച്ചറിയക്കാട് നോക്കി ആളെ തിരിച്ചറിയാൻ പടച്ച തമ്പുരാന് പോലും കഴിയില്ല.
കലാഭവൻ ഷാജോൺ വ്യത്യസ്ത വേഷത്തെ അവതരിപ്പിക്കുന്ന പരീത് പണ്ടാരി എന്ന ചിത്രവും തിയേറ്ററുകളിലെത്തി. നവാഗതനായ ഗഫൂർ ഇല്യാസാണ് ചിത്രം സംവിധാനം ചെയ്തത്.
ഇതുപോലുള്ള മക്കളെ ജനിപ്പിക്കാൻ വേണ്ടിട്ട് എന്നെ കൂടെ കൂട്ടരുതായിരുന്നു.
ബോളിവുഡിൽ നിന്ന് രാജ്കുമാർ യാദവിന്റെ ട്രാപ്ഡ് തിയേറ്ററുകളിലെത്തി. വിക്രമാദിത്യ മോട്ട്വാനിയാണ് സംവിധാനം. ഒരു യുവാവ് ഫ്ളാറ്റിൽ കുടുങ്ങിപ്പോകുന്ന കഥയാണ് cinema.
He's gonna show you the craziness over laziness in every possible way. So many days he have been looking for a hardcore chase. Do we really think who's the man? Everybody says he the one with lots of fun and fun and fun and banging around like a firing gun.
തമിഴിൽ നിന്നുമെത്തിയ ചിത്രം ബ്രൂസ്ലിയാണ്.
GV Prakash കുമാറാണ് ചിത്രത്തിലെ നായകൻ.
உன் பேர் என்ன சொன்ன?
ഹോളിവുഡിൽ നിന്നും ബ്യൂട്ടി ആൻഡ് the ബീസ്റ്റും കേരളത്തിൽ പ്രദർശനത്തിനെത്തി.
Rising in the east.
ഇനി വരാൻ പോകുന്ന സിനിമകളിലേക്കാണ്. ആദ്യം ഒരു മലയാള ചിത്രത്തെക്കുറിച്ച്. അവരുടെ രാവുകൾ എന്ന ചിത്രം ഇതിനോടകം പല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം പേരുകൊണ്ടും അതിലെ താരങ്ങൾ കൊണ്ടും. ആസിഫ് അലിയും വിനയ് ഫോർട്ടും ഉണ്ണി മുകുന്ദനുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആദ്യം രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ടീസറുകൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് ഉണ്ണി മുകുന്ദൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ടീസറാണ്. കണ്ടു നോക്കാം.
May I come in? നീ എന്നെ കണ്ടുപിടിക്കും. എനിക്ക് ലക്ഷ്യബോധമില്ല, ടെൻഷനില്ല.
നീ ഇത്രയും പറഞ്ഞിട്ടും അവൾ നിനക്കൊരു ജോലി വാഗ്ദാനം ചെയ്തെങ്കിൽ എന്തായിരിക്കും അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം?
എന്തായിരിക്കും?
Thank you.
എല്ലാം നിർത്തി മര്യാദയ്ക്ക് ജീവിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോയത്. തിയേറ്ററിൽ ആളെ കയറ്റാൻ വേണ്ടി കാണിക്കുന്ന ഒരു ഉടായിപ്പേ. ഇവിടൊന്നും വേറെ പണിയില്ലേ?
ഇനിയൊന്ന് ബോളിവുഡിലേക്ക് പോകാം. ബോളിവുഡിൽ ഒരു ചിത്രം വൈകാതെ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മാർച്ച് 31-ന് നാം ഷബാന എന്ന ചിത്രം. ഹിറ്റായി മാറിയ ബേബിയുടെ ആദ്യ ഭാഗമായി ഒരുങ്ങുന്ന സിനിമയാണിത്. അക്ഷയ് കുമാറാണ് നായകവേഷത്തിൽ, കേന്ദ്ര കഥാപാത്രമായി തപ്സി പന്നു. പക്ഷേ ചിത്രം കേരളത്തിലെത്തുമ്പോൾ അതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട താരം ഒരു പ്രധാന കഥാപാത്രവുമായി നാം ഷബാനയിലുണ്ട്. പൃഥ്വിരാജാണ് വില്ലൻ വേഷത്തിൽ ഈ ബോളിവുഡ് ത്രില്ലറിൽ മുഖം കാണിക്കുന്നത്. ട്രെയിലർ കാണാം.
अम्मी, आपको कभी भी लगे कि मैं आपसे झूठ बोल रही हूँ तो प्लीज उससे आगे सवाल मत कीजिएगा। बस भरोसा रखना कि जो भी कर रही हूँ सोच समझ के कर रही हूँ।
Who is this girl that you're so confident about?
Sir, नाम शबाना। यह है टोनी, आर्म सप्लायर।
अगर हम टोनी तक पहुंच जाते हैं तो पिछले 10 साल में पूरे वर्ल्ड की एजेंसीज में ये सबसे बड़ा ऑपरेशन होगा।
सर, हमारे पास यही एक मौका है, हमें डिले नहीं करना चाहिए।
यहाँ भी कोई है क्या मेरी मदद के लिए?
है। We really look after our own.
Sir, आप बोले तो मैं।
इतनी दूर से आया हूं, कुछ तो करने दो।
क्या लगता है?
100% मरेगा। ये सब तू कर रहा है?
नहीं, ये लड़की कर रही है।
100% मरेगी।
നംഷബാനയ്ക്ക് മുന്നേ തന്നെ മറ്റൊരു ട്രെയിലർ കൂടി ബോളിവുഡിൽ ഈ ആഴ്ച ശ്രദ്ധ നേടിയിരുന്നു. ബീഗം ജാൻ എന്ന ചിത്രം. സർജിത് മുഖർജി ഒരുക്കുന്ന ഈ പീരിയോഡിക് ത്രില്ലറിൽ പ്രധാന വേഷത്തിലെത്തുന്ന വിദ്യാബാലനാണ്. വിദ്യാബാലൻ്റെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരിക്കും ഈ ചിത്രം. നസറുദ്ദീൻ ഷാ അടക്കമുള്ള താരങ്ങൾ ചിത്രത്തിൽ ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷ നൽകുന്ന ചിത്രം തന്നെയാണ്. ആ പ്രതീക്ഷ ആ ട്രെയിലർ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം.
आप जिसे जुबान से कोठा और दिमाग में रंडी खाना सोच रहे हैं ना, ये मेरा घर है, मेरा वतन। और इससे पहले कि कोई हमें यहां से हटाए, हम उसके हाथ, पैर और जिस्म का वो क्या कहते हैं, पार्टीशन कर देंगे।
सरकार की बात मान लो, ये कोठा छोड़ के चली जाओ।
औकात तो देखो कुत्तों की, बेगम जान को आके कह रहे हैं कि कोठा खाली करना पड़ेगा।
कोठा नहीं हटवाया तो तार का काम रुक जाएगा।
कुछ मामलों के लिए बेसरकारी मुलाजिम भी होते हैं।
कबीर, हिंदू भी हो सकता है, मुसलमान भी। बोलो किसका काम तमाम करवाना है।
बहुत बुरी मौत मरोगी बेगम।
अब जो भी हो, भिखमंगों की तरह नहीं, रानी की तरह मरूंगी अपने महल में।
ज्यादा से ज्यादा लोग जिंदा रहें, इसलिए कुछ लोगों की कुर्बानी देनी पड़ेगी।
साले घंटा छोड़ेंगे ये मकान।
इस जंग नु खत्म किए बिना असी इत्थों नहीं जावांगे।
एक महीने का वक्त है।
ഇനി ഹോളിവുഡ് സിനിമാ വിശേഷങ്ങളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.